ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന് പറഞ്ഞ മൂവിയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മൂവി തിയേറ്ററിൽ ഇപ്പോൾ റിലീസ്ഡാണ്. അപ്പോൾ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ജുറാസിക് പാർക്ക് വളരെ കൊച്ചിലെ കണ്ടിട്ടൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. ഒരു ഫ്രാഞ്ചൈസി മൂവിയാണ്. വളരെ ചെറുപ്പത്തിലെ അതിൻ്റെ ഓരോ പാർട്ട് കണ്ടതിന് ശേഷം ബാക്കിയുള്ള പാർട്സൊക്കെ ടി വിയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നിന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ പറയാനുള്ള കാരണം ഇന്നെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ ആ സമയത്ത് ടെക്നോളജി അത്ര ഡെവലപ്ഡ് അല്ല. ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ ആയിരിക്കുമ്പോൾ ഇൻ്റർനെറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വലുതായിട്ട് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഫോണോ കാര്യങ്ങളില്ല. അപ്പോൾ ടി വിയിൽ ഇഷ്ടപ്പെട്ട സിനിമയൊന്നും കാണാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇമാതിരി പടമൊക്കെ കാണണമെങ്കിൽ നല്ലപോലെ വെയിറ്റ് ചെയ്ത് കാണണം. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ജുറാസിക് പാർക്സിൻ്റെ ഓരോ സീൻസും ഫ്രാഞ്ചൈസീസും കണ്ടു തീർത്തിട്ടുള്ളത്. അപ്പം ഇന്ന് ഈ സിനിമ കാണാൻ മുമ്പ് എനിക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ഞാൻ കരുതുന്നു ഇപ്പോൾ ഈ ഒരു സിനിമ ആരൊക്കെ കാണാൻ പോയിട്ടുണ്ടോ അവർക്കൊക്കെയും ആ പ്രതീക്ഷ ഉണ്ടാവും. ഒരു ഫ്രാഞ്ചൈസി കണ്ടിട്ട് മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോകുമ്പോൾ അതെങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷനും കുറച്ചും കൂടി കൂടുതൽ കൗതുകവും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് ആ മൂവി കണ്ടു തീരുമ്പോൾ കിട്ടും എന്നുള്ളത്. പക്ഷേ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു വിപരീതമാണ് എനിക്കൊരു പടം കണ്ടപ്പോൾ തോന്നിയത്. ഈ പടത്തിന് രണ്ട് ആംഗിൾ എന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ ആംഗിൾ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഫ്രാഞ്ചൈസീസും ഇതിനു മുമ്പ് കണ്ടിട്ടൊന്നുമില്ല, എന്നാൽ നിങ്ങൾക്കൊരു ഹോളിവുഡ് മൂവി കാണാൻ ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് കാണാൻ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ പോവാം. അങ്ങനെ യാതൊരു എക്സ്പെക്ടേഷനും ഇല്ലാതെ നിങ്ങൾ കാണാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പടം നിങ്ങൾക്ക് അങ്ങനെ ഒരു നിരാശയോ മറ്റു കാര്യങ്ങളൊന്നും തരാൻ പോകുന്നില്ല. എന്ന് വെച്ചിട്ട് പെർഫെക്റ്റ് ഫിലിമാവുന്നോ അല്ലെങ്കിൽ നിങ്ങളതിന് അല്ലാതെ പോയി കണ്ടു കഴിഞ്ഞാൽ ടണ്ണിൽ ടൺ ഔട്ട് ഓഫ് എയ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നിങ്ങൾക്ക് വലുതായിട്ട് കുഴപ്പങ്ങൾ ഫീൽ ചെയ്യില്ല. അവിടെ ഇവിടെ ലാഗുകളൊക്കെ ഉണ്ട്. കാരണം സ്റ്റോറി പോകുന്ന രീതി അങ്ങനെയാണ്. ചില സ്ഥലങ്ങളിൽ സ്റ്റോറി എടുത്ത് വെച്ചിട്ട് പിന്നെ കഥ വേറെ എവിടെയോ ട്രാവൽ ചെയ്ത് പിന്നെ വേറെ എവിടെയോ ട്രാവൽ ചെയ്ത് ഒരു ഒരു അഡ്വഞ്ചർ മൂവി ആണെങ്കിൽ കൂടിയും അതിൻ്റെയൊക്കെ കോർ ഓഫ് എലമെൻറ്റ് എവിടെയൊക്കെ നഷ്ടപ്പെട്ട പോലെയൊക്കെയാണ് ഈ പടം മുന്നോട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ പറയുന്ന ബേസിസ് മുമ്പ് കണ്ടിരുന്ന പടങ്ങളിൽ നിന്ന് അടുത്ത പടത്തിലേക്ക് പോകുമ്പോൾ രീതി വെച്ചിട്ടാണ് പറയുന്നത്. കുറച്ചുകൂടി വ്യക്തമായിട്ട് ബൈ എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ സീരീസ് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നമ്മൾ വണ്ണും ടൂവും ത്രീയും ഫോറും ഫൈവും വരെ കണ്ടപ്പോഴും നമുക്കത് കണ്ടത് എല്ലാ പടത്തിൻ്റെ കഥ ഒന്നാണ്. ഇപ്പോൾ ആൾക്കാർ തുരു തുരുതുരാ ചാവുന്നു, അവർ ചാവുന്ന രംഗങ്ങൾ അവർ തന്നെ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതിൽ ഒരാൾ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഈ സ്വപ്നം കണ്ട ആൾ ആ സംഭവങ്ങൾ ഉണ്ടാവുന്നതിന് മുമ്പ് തൻ്റെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ അതിൽ നിന്ന് പിടിച്ച് നിർത്തുകയില്ല എന്നുള്ള കഥ. അപ്പം അതിന് ശേഷമാണ് അതിൻ്റെ ബ്ലഡ് ലൈൻസ് എന്ന് പറഞ്ഞിട്ട് അവസാനമായിട്ടൊരു പാട്ട് ഇറങ്ങിയത്. അപ്പോൾ ബ്ലഡ് ലൈൻസിൻ്റെ അകത്ത് കഥ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആക്കാൻ ട്രൈ ചെയ്തു. കാരണം ഇതിനകത്തൊരു ഫൈൻഡിങ്സ് ഒക്കെ കൊണ്ടുവന്നു. ഈ ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ലൈക്ക് കുടുംബത്തിൽ ഒരു പ്രശ്നം കാരണം അല്ലെങ്കിൽ ഒരു കുടുംബത്തിനാണ് ഇത് വരുന്നത്. ആ ഒരു കേഴ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടാവില്ല, ഇത് മൊത്തത്തിൽ തീരുന്ന രീതിക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ കഥ വെറൈറ്റി ആണെങ്കിലും അത് പോയ രീതിയോ അല്ലെങ്കിൽ ചെയ്തു വെച്ചേക്കുന്ന പരിപാടിയോ ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള പാർട്സായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മളിത് കാണുമ്പോൾ എല്ലാ റിവ്യൂവേഴ്സും കണ്ട ആൾക്കാരും പറഞ്ഞാണ് ഒരു തൃപ്തി തരുന്ന പടമൊന്നുമല്ല. അതുപോലെ ഈ ഒരു പടവും ഒരു തൃപ്തി തരില്ല നമുക്ക്. എന്ന് വെച്ചാൽ ഇത് മോശമാണെന്നോ കാണണ്ടെന്നോ ഞാൻ ആരോടും പറയില്ല. പക്ഷേ നിങ്ങളിതിൻ്റെ ഫ്രാഞ്ചൈസീസ് ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്, ഇതിൻ്റെ ഒരു ഫാനാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ആ ഫ്രാഞ്ചൈസീസ് കണ്ടിട്ട് അതുപോലെ ഒരു പുതുമ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പടം നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ് തരാൻ പോകുന്നില്ല.
ഒരു പ്രതീക്ഷയില്ലാതെ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുക. ഒരു ആവറേജ് പടമാണ്, കാണാനേ പാടില്ലാത്ത പടമെന്ന് ഞാൻ ആരോടും പറയില്ല. ഞാൻ അങ്ങനത്തെ റിവ്യൂസും കണ്ടിരുന്നു, കാണാനേ പാടില്ലാത്ത രീതിയിൽ ഞാൻ കണ്ടിരുന്നു. അതിപ്പോൾ വളരെ ബഡ്ജറ്റൊക്കെ ഇട്ട് ഇറക്കുന്ന നല്ല വി എഫ് എക്സ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്ന, നല്ല രംഗങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന നമുക്ക് ആ ഒരു സുഖം അങ്ങോട്ട് തന്നില്ലെങ്കിൽ പൈസ മുടക്കിയ ആൾക്കാർ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരു ന്യൂട്രൽ പ്രേക്ഷകർക്ക് ഈ പടം പോയി കാണാവുന്ന തന്നെയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കുട്ടികൾക്ക് ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇപ്പോൾ എന്റെയൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ഞാനിത് ഒരുപാട് എക്സൈറ്റഡ് ആയിട്ട് കണ്ട കാര്യമാണ്. തിയേറ്ററിലൊക്കെ പോയി ഡൈനോസേഴ്സിനെ കാണുന്നതും പിന്നെ ഡൈനോസേഴ്സിൻ്റെ അലർച്ചയൊക്കെ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. മ്യൂസിക്കിൻ്റെ കാര്യത്തിലൊന്നും വലിയ കുറവ് വരുത്തിയിട്ടില്ല. നല്ല രസമുണ്ട് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ, നല്ല സുഖമായിട്ട് പോകുന്നുണ്ട്. ഒരു ബിഗിനർ എന്ന രീതിയിൽ റേറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും പടത്തിന് സെവൻ പോയിൻറ്റ് ഫൈവ് റേറ്റ് ചെയ്യാം. ഇത്രയും ഫ്രാഞ്ചൈസീസ് കണ്ടിട്ട് എക്സ്പെക്ടേഷനോട് കൂടി നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ I think ഒരു four point five to five point ഫൈവിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റേറ്റ് ചെയ്യാൻ തോന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത. അപ്പോൾ നിങ്ങൾക്ക് ഈ പടം കാണണമെങ്കിൽ പോയി കണ്ട് ട്രൈ ചെയ്യാം എന്നേ ഞാൻ പറയുള്ളൂ. മുമ്പത്തെ ഫ്രാഞ്ചൈസീസ് കണ്ടിട്ട് ആ എക്സൈറ്റ്മെൻറ്റോടുകൂടി പോകണ്ട. ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു സിനിമ കണ്ട ഒരു സമയം പോയൊരു ഫീൽ കിട്ടും. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു പടം തീരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കും. സത്യമായിട്ടും ഒരു പോയിന്റേ കഴിയുമ്പോൾ നമുക്കങ്ങോട്ട് വെറുക്കും, ഈ പണ്ടാരങ്ങ് തീർന്നാൽ മതി, അല്ലെങ്കിൽ സെക്യൂരിറ്റി ഡോറെങ്ങനെ തുറന്ന് വിട്ടാൽ മതി, നമ്മൾ ഗേറ്റ് തുറന്ന് വിട്ടിറങ്ങി പൊക്കളെന്ന രീതിയിലേക്ക് ആയി പോകും. ഇതുള്ള കാര്യമാണ്, എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഞാൻ തോന്നിയ പോലെ പറഞ്ഞതാണ്. അല്ലാത്തടത്തോളം ഒരു പ്രതീക്ഷ ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എങ്ങും കണ്ടുകൊണ്ടിരിക്കാം. എന്നാലും ഉണ്ട് ലാഗുകൾ അവിടെ ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് ഈ പടത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പടം കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം ഇത്രയൊക്കെ കേട്ടിട്ട് തിയേറ്ററിൽ ട്രൈ ചെയ്യാതെ പറ്റാത്ത ആൾക്കാർ ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ മറ്റോ വരുമ്പോൾ ട്രൈ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ പടത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു പടമായിട്ട് വീണ്ടും കാണാം. Good bye.